സോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രാവിലെ ഇവിടെ കയറിയപ്പോൾ ഞാൻ ചത്ത്. എൻ്റെ ബെഡ് ഭാഗ്യത്തിന് ഞാൻ പൊട്ടിച്ചെടുത്തതിന് മുമ്പേ. എന്താണെന്ന് വെച്ചാൽ വൈപ്പർ സെറ്റ് അവിടെ ക്രീപ്പറിൻ്റെ കാര്യത്തിൽ ചത്ത് ഞാൻ ബെഡും പൊട്ടി. അങ്ങനെ തിരിച്ചു വിടാൻ തന്നെ ഞാൻ അന്നേരം ഞാൻ ചത്തി ഇവിടെ വന്ന്. സോ നമ്മുടെ ലൂട്ടൊക്കെ ഇവിടെ നോക്കാം. ഗോൾഡൻ കിട്ട് നല്ല, പക്ഷെ ഞാൻ ഇപ്പോഴത്തേക്ക് എടുക്കുന്നില്ല, കാരണം എൻ്റെ ഡാനെ കൊല്ലുമ്പോഴേ ആവശ്യം വരും. സോ ഗൈസ്, നമ്മുടെ വൈപ്പർ പ്ലേസെറ്റ് ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മുടെ ബെഡ് എടുക്കണം. ആ എടുക്കണ്ട, അതാ നല്ലത്. It's better. Okay, ഡോറും ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ചെസ്റ്റിനകത്ത് നിന്ന് കുറച്ച് വൂളെടുത്തിട്ട് നമുക്ക് വൈപ്പർ പ്ലേസെറ്റ് കുറച്ച് ബെഡ് ഉണ്ടാക്കണം, കൊടുക്കാം. ഓക്കെ, നമുക്കിനി ബെഡ് ഇവിടെ വെക്കണം. സോ നമ്മുടെ ബെഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. സോ നമുക്കിനി ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ടിട്ടിട്ട് സോ നമുക്ക് ടോർച്ച് അവിടെ വെക്കണം. ടോർച്ച് ചിലപ്പോൾ ആവശ്യം വരത്തുള്ളൂ. സോ അതുകൊണ്ട് വേണ്ട. സോ ഗൈസ്, നമുക്ക് ചിക്കനും അയണും എല്ലാം എടുക്കാം, കാരണം നമുക്ക് സ്മെൽറ്റ് ചെയ്യണം. സോ നമുക്ക് കുറച്ച് കോളും എടുത്തിട്ടുണ്ട്. സോ റീസ്പോൺസ് സെറ്റ് ചെയ്ത്. സോ ഗൈസ്, ഈ വീഡിയോ ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്, കാരണം ഞങ്ങൾക്ക് സമയമില്ല, അതുകൊണ്ടാണ്. സോ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ചിലപ്പോൾ ലേറ്റായിട്ട് ലേറ്റായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. സോ ക്ഷമിക്കണം, ഞങ്ങളിനി നേരത്തെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. സോ നമ്മുടെ യാത്ര തുടരാൻ സമയമായി. സോ നമുക്ക് യാത്ര തുടരാം, അതല്ലേ നല്ല. ഇല്ല, സ്മെൽറ്റ് ചെയ്യണ്ടേ? റെഡി, സ്മെൽറ്റ് ചെയ്യണം. ആദ്യം നമുക്ക് സ്മെൽറ്റ് ചെയ്ത് നിൽക്കുക. നമുക്കിതുവഴി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. തിന്നാൻ വല്ല ഉണ്ടായിരുന്നെങ്കിൽ അത് ഇവിടെ സ്മെൽറ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിതങ്ങ് സ്മെൽറ്റ് ചെയ്യാം. ഡോറ് തുറക്കടേ, ബഗ്ഗടിച്ച് ബഗ്ഗടിച്ച് ഒന്ന് തുറക്ക് മര്യാദയ്ക്ക്, ദേഷ്യം പിന്നെ. ഓക്കെ, സോ നമുക്ക് ഇതിൽ കൂടെ ചെസ്റ്റ് എടുത്തിട്ട് നമ്മുടെ ഈ പ്രഷർ പ്ലേറ്റും പിന്നെ നമ്മുടെ ലെഗിൻസും പിന്നെ ബൂട്ടും ബൂട്ടും വെക്കാൻ സ്ഥലമില്ല. സോ നമുക്ക് ഇതിനകത്ത് കോൾ വെക്കാം.
ഡർട്ടും വെക്കാം. പിന്നെ പിന്നെ ഇത്രയും ഡർട്ട് നമുക്ക് ചിലപ്പോൾ ആവശ്യം വരാൻ ചാൻസ് ഉണ്ടാവും, അതുകൊണ്ട് എടുത്തേക്കാം. സോ നമുക്ക് ഈ ഗോൾഡൻ നഗറ്റും ഈ ഗോൾഡൻ ഹോയും ഇതും എല്ലാം അങ്ങ് എനിക്ക് നമ്മുടെ കയ്യിലിരിക്കട്ടെ, കാരണം അധികം ഇതൊന്നുമില്ല. സോ നമുക്കിതെല്ലാം വെച്ചിട്ട് സ്മെൽറ്റ് ചെയ്യണം. സോ സ്മെൽറ്റ് ചെയ്യാം. ഈ ഷെയ്ഡ് നോക്കിയിട്ട് എന്നാലേ നമ്മൾ ബെഡില്ല, ബെഡ് എടുക്കുന്നില്ല, കാരണം രാത്രി മറ്റേ അവന്മാരൊക്കെ വരും. സോ നമുക്ക് ഓ ഗായ്സ്, എൻഡർമാൻ എൻഡർമാൻ അത് ഞാൻ അറിയാതെ മറ്റേ ഇത് കിട്ടി, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടി. നമുക്ക് എൻഡർമാനെ കൊല്ലണം ഗായ്സ്. എന്റെ പിള്ളേരെ തൊടാ പകൽ. ഓക്കെ, എനിക്ക് എൻഡർപേൾ കിട്ടി. യെസ് യെസ്, കണ്ട എൻഡർപേൾ കിട്ടി ഗൈസ്, എൻഡർപേൾ കിട്ടി. കണ്ട എൻഡർപേൾ സീൻ. നമുക്ക് ഇങ്ങോട്ട് ഏ എൻഡർമാൻ അടുത്ത് ഇവനെ ഞാൻ കൊല്ലാം. സോ ഗൈസ്, ഞാൻ എന്നെ കൊല്ലുമോ? കൊല്ലുവാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴും എൻ്റെ വീഡിയോ എപ്പോഴും കാണണം. സോ നമ്മളിവനെ ചത്ത്. സോ നമുക്ക് ഗ്രാവലും കിട്ടി, രണ്ട് എൻഡർപേളും കിട്ടി. നമുക്കിത് കളയണ്ട, ഡ്രാഗനെ കൊല്ലുമ്പോൾ ആവശ്യം വരും. സോ ബി കെയർഫുൾ, കളയില്ല. സോ നമുക്ക് ഈ അയൺ സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. സോ നമുക്കിനി ഇതിനകത്ത് വെച്ചേക്കാം എൻഡർപേൾ. നല്ല ഈ ഗ്രാവൽ ഇരിക്കട്ടെ. ഈ ബീഫ് എടുത്തിട്ട് കുറച്ച് കൊള്ളെടുത്തിട്ട് ഇവിടെ അങ്ങ് വെച്ചിട്ട് ഈ ചിക്കൻ ഇനി അടുത്ത് വെക്കണ്ടേ. സോ നമുക്കിത് സ്മെൽറ്റാവട്ടെ അന്നേരത്തേക്ക്. സോ ഗൈസ്, വീഡിയോ ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നത് ക്ഷമിക്കണം. സോ അതുകൊണ്ടാണ് നേരത്തെ ഞങ്ങൾ പറഞ്ഞില്ലേ ചിലപ്പോൾ പ്രശ്നമാണെന്ന്, അതുകൊണ്ടാവും. സോ ഗൈസ്, ഞങ്ങൾ ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്ത കാരണം ഇത് റെക്കോർഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാൻ എപ്പോഴും പെട്ടെന്ന് പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റാത്തത്. നമ്മളൊരു ലൈക്ക് ഒരു അമ്പത് എപ്പിസോഡൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഡെയിലി വീഡിയോ ഇടാൻ നോക്കാം. അമ്പത് അല്ലെങ്കിൽ മുപ്പതോ വല്ലതും ഓക്കെ, അങ്ങനെ ഇടാൻ നോക്കാം. സോ ഈ ബീഫ് നോക്കാം. സോ ഗൈസ്, ഈ വീഡിയോയുടെ ലെങ്ത്ത് ചിലപ്പോൾ കുറവായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സ്പ്ലോറിങ് അല്ലേ, വെറുതെ അത്ര പാർട്ടൊന്നും നമ്മൾ ചെയ്യത്തില്ലല്ലോ. സോ അതുകൊണ്ട് സോ ഇതെന്താ അവിടെ ഇത് മാറി പ്രഷർ പ്ലേറ്റ് മാറി മറ്റേ സ്ലാബായത്. എന്തെങ്കിലും ആവട്ടെ. സോ നമുക്ക് മേലോട്ട് കയറിയിട്ട് നമുക്ക് യാത്ര തുടരണം. സോ നമുക്ക് യാത്ര തുടരാം. നമ്മുടെ വീട്ടിൽ ഫാം ഇത് ഗ്രോ ആയില്ല, ഒന്ന് വെറുതെ വെച്ച്. സോ ഗൈസ്, ഇനി വല്ലതും കിട്ടുമ്പോൾ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ, വെറുതെ ബോറടിപ്പിക്കുന്നത് എന്തിനാ. സോ ഗൈസ്, നമ്മളിവിടെ പെട്ടിരിക്കുകയാണ്. കണ്ടോ, അവിടെ ഒരു ക്രീപ്പറുണ്ട്. ആ ക്രീപ്പർ പൊട്ടിയ സോംബി അങ്ങ് ചാവും. സോ ഞാൻ അവന്മാരുടെ അടുത്തോട്ട് പോവട്ടെ, നമുക്ക് ചിലപ്പോൾ ഡാമേജ് അടിക്കത്തില്ല. സോ നമുക്ക് നേരെ, അയ്യോ പൊട്ടി പൊട്ടി പൊട്ടി, അയ്യോ ഞാൻ ചത്തു. ഗൈസ്, അതെങ്ങനെ അത്രയും റേഞ്ച് ആ ബ്ലോക്ക് പൊട്ടും? Tell me how. So നമ്മൾ വീണ്ടും വീട്ടിൽ വെച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്ലേസ് ചത്ത്. സോ നമുക്കിനി പക്ഷേ ഞങ്ങൾ ഒന്നുകൂടെ എക്സ്പ്ലോറിങ്ങിന് പോയിട്ട് വല്ലതും കിട്ടുമെന്ന് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. വെറുതെ കാണിക്കുന്ന എന്തിന് ബോർ. സോ ഗൈസ്, നമ്മളങ്ങനെ ഒരു സ്ട്രക്ചർ കണ്ടുപിടിച്ചു. ഇത് റെയറാണോ ഗൈസ്? എനിക്ക് സത്യത്തിൽ അറിയത്തില്ല, ഇത് റെയറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിത് അധികമായിട്ടൊന്നും കണ്ടിട്ടില്ല. സോ നമുക്ക് ഇവിടെ അങ്ങ് പൊട്ടിക്കാം, ഇതിൻ്റെ അകത്തോട്ട് കയറി നോക്കാം. നമുക്ക് വേണ്ടേ, നമുക്ക് ലോഡ് സ്റ്റോൺ സ്റ്റോൺ പിക്കാ സിസ്റ്റം കിട്ടുമല്ലോ. ഞാൻ വിചാരിച്ചത് പൊട്ടും. നാണ്ടെ ഗൈസ്, ജസ്റ്റ് എല്ലാം എടുക്കുക, എല്ലാം എടുക്കുക. സോ നമുക്കിത് അങ്ങോട്ട് guys, enchanted fishing rod, fishing rod, unbreaking unbreaking three lure. See, നമുക്ക് നല്ല ലൂട്ട് ഇട്ടിട്ടുണ്ട്. സോ നമുക്ക് മേലത്തെ പോയില്ലേ, നമ്മൾ ഇനി അടിക്കും. നമുക്ക് എൻ്റെ മണ്ടയിലോട്ട് കയറണം. സോ ഇനിയും എല്ലാം കിട്ടുമ്പോൾ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും, അല്ലാതെ വെറുതെ ഇങ്ങനെ ബോറടിക്കുന്നത്. സോ കാണാം. സോ ഗൈസ്, നമ്മൾ ഒരു shipwreck കണ്ടുപിടിച്ചിട്ടുണ്ട്. സോ നമുക്കത് ലൂട്ട് ചെയ്യാൻ പോകാം. പോക്കോ പോക്കോ. ഏ ഇവിടെ ഇവിടെ നിന്ന് shipwreck അവിടെ പോയി. ഓ സൈഡ് സൈഡ് തന്നെ ഉണ്ട്. നമുക്ക് ബബിളില്ല, ബബിളാവട്ടെ. എന്നിട്ട് നമുക്ക് അതിൽ കയറി നോക്കാം. നമ്മളിപ്പോൾ ചങ്ങൂര കേട്ടു, ഭാഗ്യത്തിന് എത്തില്ല. സോ ബബിളെല്ലാം ആവട്ടെ. ഓക്കെ, നമുക്ക് താഴെ പോകാം. സോ നമുക്ക് വേണ്ടേ വേണ്ട, ഇവിടെ ചെസ്റ്റ് ഉണ്ട്. ആരെന്നെ അടിച്ചേ? ഡ്രൗൺ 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 ചത്തി ചത്തി ചത്തി. മേലോട്ട് പോയി മേലോട്ട് പോയി. ഡ്രൗണുണ്ട്, ട്രൈഡൻറ്റും ഉണ്ട്. നമ്മൾ ചത്ത് നമ്മൾ ചത്ത്. ഞാൻ മേലോട്ട് കയറും, ഞാൻ മേലോട്ട് കയറും. വൈവ പ്ലേസ് പറ്റി ചത്ത്. ഓ ചത്ത്. സോ ഗൈസ്, നമുക്കും ചാവേണ്ടി വരും. സോ നമുക്ക് നേരെ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തോട്ട് പോകണം. ഇത് മുങ്ങുന്നേ, ഞാൻ മുങ്ങിപ്പോയി. സോ നമുക്ക് സ്വാഡ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബോട്ടം പൊട്ടിക്കാം. ചാവ് ബോട്ടെ, എന്ത് ബോട്ട് ചാവ്? എവിടെ പോയി ബോട്ട്? ആ ബോട്ടെ ചാവ് ചാവ് ചാവ്. ആ സോ നമുക്ക് നേരെ താഴോട്ട് പോയിട്ട് ആ ബോട്ടിൻ്റെ ഒക്കെ കിട്ടില്ല, കിട്ടി. സോ നമുക്ക് നേരെ ചാവാം. ഇല്ലെങ്കിൽ നമുക്ക് കോർഡിനേറ്റ്സ് വെച്ച് പോകാമായിരുന്നു, പക്ഷേ ഇത് എളുപ്പമല്ല. പിന്നെ എൻ്റെ ഈ ഫുഡ് അധികമൊന്നും ഇല്ല. സോ ഒമ്പതെണ്ണേ ഉള്ളൂ. നമുക്ക് കോർഡിനേറ്റും കോപ്പി ചെയ്യാം.
സോ നമുക്ക് പിന്നെ വന്നിട്ട് മറ്റേ ഒരു ചെസ്റ്റ് കൂടെ ഇല്ലേ, അതുകൂടെ അങ്ങ് ലൂട്ട് ചെയ്യാം. സോ ഗൈസ്, കുറച്ചുകൂടെ ഹെൽത്ത് പോയാൽ നമ്മൾ ചാവും. ഓക്കെ, ചത്തു. സോ നമുക്ക് ഇനി റീസ്പോൺ ആവാം. റീസ്പോൺ. ഓക്കെ, നമ്മൾ റീസ്പോൺ ആയിട്ടുണ്ട്. നമുക്കിനി നേരെ ഹൈപ്പർ പ്ലസിറ്റി അടുത്തോട്ട് പോകാം. സോ ഗൈസ്, പൊട്ടി. അല്ല, ആരും ചത്തില്ലേ ഇപ്പം? ഹൈപ്പർ പ്ലേസിറ്റി റോഗിന്റെ സൗണ്ടല്ലേ അത് കേട്ടെ? ചത്താ? നോക്കാം നോക്കാം, പെട്ടെന്ന് നോക്ക്. Rescue rescue. ഈ ഓഫ്. ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.